പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്ന വേറൊരു പ്രശ്നമാണ് നമ്മുടെ വേരിക്കോസ് വെയിൻ നമ്മൾ പറയുന്നത്, വേരിക്കോസ് ഇഷ്യൂ നമ്മൾ പറയണേ. കാലിലെ ഞരമ്പുകൾ തടിച്ചു പൊന്തി അത് പുറത്ത് കാണാം. അപ്പം ഇത് സംഭവിക്കുന്നത് മെയിനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിൽ നിന്നുള്ള ചീത്ത ബ്ലഡ് തിരിച്ച് വരാതെ അവിടെ കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് അത് എക്സ്പാൻഡ് ചെയ്ത് പിന്നെ പൊട്ടുന്ന അവസ്ഥയിലേക്കെല്ലാം പോകും. അപ്പോൾ തുടക്കത്തിലേ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന കുറച്ച് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ആ വെരിക്കോസ് വെയിൻ വരാതിരിക്കാൻ നമുക്ക് അത് ഉപകാരപ്രദമാവും. അതേസമയം വെരിക്കോസ് വന്നിട്ടുള്ള ആൾക്കും ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പക്ഷേ വളരെ ഉയർന്ന ലെവലിലാണ് വെരിക്കോസ് എങ്കിൽ നമ്മൾ കാലിൽ നന്നായിട്ട് എണ്ണയൊക്കെ ഇട്ട് തടവി കുറച്ച് ദിവസം അങ്ങനെ, പിന്നെ നമ്മളിതിൽ കാല് 90 ഡിഗ്രിയിൽ പൊക്കി വെക്കുന്നുണ്ട്, അതും അത്രയും പൊക്കി വയ്ക്കാതെ ഒരു 45-ലൊക്കെ ഒരു തലവണക്കൊക്കെ പൊക്കി വെച്ചതിന് ശേഷം, കാരണം വല്ലാതെയുള്ള ആ ചീത്ത ബ്ലഡിൻ്റെ ഫ്ലോ ഹാർട്ടിലേക്ക് ഒറ്റയടിക്ക് ഉണ്ടാകുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് മെല്ലെ മെല്ലെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പക്ഷേ ഒരു തുടക്ക സ്റ്റേജിലാണെങ്കിലോ ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മിഡ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ അത്ര അധികം എക്സ്പാൻഡ് ആയിട്ടില്ലെങ്കിൽ, അത്രയധികം ബ്ലഡ് അവിടെ കെട്ടിക്കിടന്നിട്ടില്ല എങ്കിൽ നമുക്ക് ഇത് ധൈര്യമായിട്ട് ചെയ്യാം. നല്ല റിസൾട്ട് എന്തായാലും ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. നമ്മുടെ കാല് ആദ്യം ഈ ഭാഗം, നമ്മളുടെ ഫീറ്റ് എന്ന് പറയുന്ന ഭാഗം മെല്ലെ നമ്മുടെ ഉള്ളം കൈ വെച്ചിട്ട് അമർത്തുക. കുറച്ച് ബോഡി വെയിറ്റ് കൊടുത്താൽ മതി. Then നമ്മുടെ ഹീൽസ് ഈ ഭാഗം വെച്ചിട്ട് മെല്ലെ പുഷ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇതെല്ലാം ഒരു 3 to 6 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്താൽ മതി. അതിനുശേഷം ഇവിടെ തൊട്ടിട്ട് കാഫ് വരെയുള്ള ഭാഗം നമ്മളുടെ കൈയുടെ ഈ ഏരിയ കൊണ്ട് മെല്ലെ പുഷ് ചെയ്യുക, റിലീസ് ചെയ്യുക. അധികം പ്രഷർ കൊടുക്കണ്ട, അധികം വേദന ഉണ്ടാക്കുന്ന തരത്തിലും പുഷ് ചെയ്യണ്ട. ജസ്റ്റ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ തന്നെ അത് നല്ല വ്യത്യാസം ഉണ്ടാക്കും. നമ്മൾ അധികം ബലം കൊടുക്കുന്നതിനേക്കാളും നമ്മൾ കൂടുതൽ റിപ്പീറ്റേഷൻ ചെയ്യുന്നതാണ് ഇവിടെ ഗുണം ചെയ്യുക. അപ്പം ഇതെല്ലാതും ഒരു 3 to 6 ടൈമെങ്കിലും ചെയ്യുക. അപ്പം ഈ ഭാഗം കുറച്ച് സോഫ്റ്റ് ആവാനും അല്ലെങ്കിൽ ഇവിടുത്തെ റിജിഡിറ്റി വിടാനും ആസ് എ റിസൾട്ട് അവിടെ നിന്ന് നമുക്ക് ഈസി ആയിട്ട് ബ്ലഡിനെ റീകളക്ട് ചെയ്യാനും കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ റിലാക്സേഷൻ പോസ്റ്റർ. ഇതിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ കാല് 90 ഡിഗ്രി നിവർത്തി വയ്ക്കാനായിട്ട് ട്രൈ ചെയ്യുക. ചുമരിനോട് ചേർന്നിരിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്കത് കുറച്ച് സിവിയറായിട്ടുള്ള വേരിക്കോസ് ആണെങ്കിൽ ഈ 90 ഡിഗ്രിയിൽ വെക്കേണ്ട, നേരത്തെ പറഞ്ഞ പോലെ ഒരു 45 സ്ലാൻഡിങ്ങിലോ അങ്ങനെ വെച്ചിട്ട് അത് റിലാക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ വയ്ക്കാം. ഇത് തന്നെയല്ല, ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുക, കുറേ നടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ലോവർ ബാക്കിൽ ഉണ്ടാകുന്ന ഒരു അൺകംഫർട്ട്നെസ് ഉണ്ട്. അതില്ലാതിരിക്കാനും നമുക്ക് ആക്ച്വലി പറയുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് നേരം വന്നിട്ട് റിലാക്സ് ചെയ്താൽ മതി. പിന്നെ ഈ പോസ്ചറിൽ നമുക്ക് കുറച്ചും കൂടെ സ്ട്രെച്ച് കാലുമയ്ക്ക് വേണം തോന്നുകയാണെങ്കിൽ നമ്മുടെ കാലിനെ അതേ പോസ്ചറിൽ നിന്ന് സ്പ്രെഡ് ചെയ്യുക. സ്പ്രെഡ് ചെയ്യുക, ലെഗ്സ് വൈഡാ, yeah little more, that's good. അപ്പം ഇതേപോലെ മാക്സിമം കാലിനെ വൈഡ് ചെയ്ത് കിടക്കാൻ നോക്കുക. അപ്പം ട്രൈ ചെയ്യുക. Thank you.